നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കുക, പണത്തിന് മീതെ പരുന്തും പറക്കില്ല. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശൻ കേരളം ഭരിക്കുന്ന ഗവൺമെന്റിന്റെ കൂടെയും ശ്രീമാൻ അദ്ദേഹത്തിന്റെ പുത്രൻ, അതായത് എസ് എൻ ഡി പി യോഗത്തിന്റെ വൈസ് പ്രസിഡന്റ്, കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി സർക്കാരിന്റെയും കൂടെയാണ്. അപ്പൊ പിന്നെ അവരെ എന്ത് ചെയ്യാൻ പറ്റും? നിയമവഴിയിൽ കൂടെ നമ്മൾക്ക് നേരിടാൻ പറ്റുകയുള്ളൂ. ഇപ്പം നിയമവഴിയും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കാലഘട്ടമാണ്. നമ്മൾ ഈ വ്യക്തി നമുക്ക് പ്രാതിനിധ്യ വോട്ടവകാശം ക്യാൻസലായി, ഇപ്പൊ എല്ലാവർക്കും വോട്ടവകാശമായി. അപ്പോൾ ഇദ്ദേഹത്തിന് ഇപ്പം ഒരുമാതിരി വിറയൽ പിടിച്ചിരിക്കുകയാണ്. ഇപ്പൊ ഇദ്ദേഹം സുപ്രീം കോടതിയിലും അവിടെ ഇവിടെ എല്ലാം പോയി അപ്പീൽ കൊടുത്തിരിക്കുക. ഇദ്ദേഹത്തിന് നട്ടലുള്ള ഒരു ജനറൽ സെക്രട്ടറി ആണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും വോട്ടവകാശം ഇദ്ദേഹം പത്ത് മണിക്ക് മുമ്പ് തോറ്റുപോകും. കാരണം അത് അദ്ദേഹം പേടിക്കുന്നു. അതുകൊണ്ടാണ് ഇപ്പോഴും അന്യ സംസ്ഥാനത്തുനിന്ന് ആളിനെ ഇറക്കി നമുക്കെല്ലാവർക്കും വോട്ടവകാശമെന്ന സ്വപ്നം, അതായത് നമ്മുടെ കോടതി അനുവദിച്ചിട്ടും അതിന് അപ്പീല് സുപ്രീം കോടതിയിൽ പോയിരിക്കുകയാണ്. കേസിനെ പറ്റി എനിക്ക് വലുതായിട്ടൊന്നും അറിയത്തില്ല. അതിവിടെ നമ്മുടെ ചന്ദ്രസേനൻ സാർ വിവരിക്കുന്നതാണ്. ഞാൻ എൻ്റെ കടമയിലേക്ക് കടക്കുകയാണ്. ഞാൻ ഈ ധർണയുടെ അധ്യക്ഷനായി നമ്മുടെ സംസ്ഥാന കമ്മിറ്റി അംഗവും കൊല്ലം ജില്ലയുടെ പ്രസിഡന്റുമായ ധരണീധരൻ സാറിനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതേകൂട്ട് തന്നെ നമ്മുടെ ഈ ധർണയുടെ ഉദ്ഘാടനം ചെയ്യാമെന്ന് ഏറ്റ മുൻ ജനറൽ സെക്രട്ടറി, അതായത് എസ് എൻ ഡി പി യോഗത്തിൻ്റെ മുൻ general secretary advocate Gopinathan sir അവർകളെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ എസ് എൻ ഡി പി സംരക്ഷണ സമിതിയുടെ കരുത്തുറ്റനായ നേതാവ് അഡ്വക്കേറ്റ് ചന്ദ്രസേനൻ സാറിനെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. മറ്റ് സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളെയും ഈ പ്രവർത്തകരെയും ഞാൻ ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. ഗുരുധർമ്മം വിജയിക്കട്ടെ.